സമാഗമത്തിൽ അടുത്തതായെത്തുന്നത് മലയാള സിനിമയെ പ്രതിനിധീകരിച്ച് രണ്ട് താരതമ്യേന യുവ സംവിധായകരാണ്, ശ്രീ രാജീവ് അഞ്ചലും ശ്രീ ഹരികുമാറും. മലയാള സിനിമയെ റെപ്രസെൻ്റ് ചെയ്ത് രണ്ടുപേരെ ഇവിടേക്ക് ക്ഷണിക്കണമെന്ന് പറഞ്ഞപ്പോൾ ONV sir ആദ്യം പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരുടെയും പേരാണ്. അതെന്തുകൊണ്ടാണ് സാർ പിന്നെ പറയും എന്തുകൊണ്ടായിരിക്കാം എന്ന്.
അല്ല, എനിക്ക് ഇങ്ങനെ ഈ സാറിൻ്റെ ഈ പ്രിയപ്പെട്ടവരുടെ ഒരു സമാഗമത്തിൽ സാറിങ്ങനെ വിളിച്ചു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും സാറും തമ്മിലുള്ള ബന്ധം ഒരു പൂർവ്വ ജന്മ ബന്ധമാണെന്ന് വിശ്വസിക്കുകയും അതെങ്ങനെയാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കടലിൻ അഗാധമാം നീലിമയിൽ, അതിൽ തുടങ്ങാം. സുഹൃതത്തിലെ ഗാനങ്ങൾ.
സിനിമയുമായി ബന്ധപ്പെട്ടതുകൊണ്ട്, സിനിമയും വന്നതുകൊണ്ട് ഉണ്ടായ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് എനിക്ക് ഞാൻ ആരാധിച്ചിരുന്ന, സ്നേഹിച്ചിരുന്ന, ബഹുമാനിച്ചിരുന്ന മൂന്ന് വ്യക്തികളുടെ വാത്സല്യം നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമതായിട്ട് ONV സാറിൻ്റെയാണ്. അതൊരു എനിക്ക് എന്തോ ഞാൻ മുൻജന്മം ചെയ്തൊരു ഭാഗ്യമായിരിക്കാം, അല്ലെങ്കിൽ സുഹൃതമായിരിക്കാം. പിന്നെ ഒന്ന് ബാക്കിയുള്ളവരുടെ രണ്ടുപേരുടെ പേരും കൂടെ പറയാം. പിന്നെ ഒന്ന് വാസുവേട്ടൻ എന്ന് ഞാൻ വിളിക്കുന്ന MD Vasudevan, N Mohan എന്ന മോഹൻ സാർ, ഞാൻ മോഹൻ സാറെന്ന് വിളിക്കുന്ന മോഹൻ സാർ.
വളരെ വളരെ വ്യത്യസ്തമായ ഒരു ബന്ധം ആയിരുന്നു തുടക്കം. അതായത് ഒരു ഓണപ്പാട്ട്, വർഷം ഞാൻ ഓർക്കുന്നില്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. അതിൽ പറയൂ നിൻ ഗാനത്തിൽ നുകരാത്ത തേനിൻ്റെ മധുരിമ എങ്ങനെ വന്നു എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. അതിൻ്റെ മ്യൂസിക്കും അതിൻ്റെ ലിറിക്സും പണ്ട് മുതലേ എനിക്ക് ലിറിക്സ് ഇഷ്ടമായാലേ, കവിത ഇഷ്ടമായാലേ ഞാൻ പാട്ട് എൻജോയ് ചെയ്യുള്ളൂ. അങ്ങനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാട്ട് കേട്ട് കേട്ട് കേട്ടപ്പോൾ എനിക്കിത് അതിനോടങ്ങ് ഇഷ്ടം തോന്നിയിട്ട്, ഞാൻ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ പഠിക്കുന്ന സമയം, കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ പാട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് എങ്ങനെ എനിക്ക് അത്രമാത്രം എന്നെ സ്വാധീനിക്കുന്നു, എനിക്കത് എന്ത് ചെയ്യണമെന്നറിയാം, ഇതങ്ങ് വരച്ചാലോ. അങ്ങനെ ഞാൻ വരച്ചു, ആ പാട്ട് വരച്ചു. അത് ക്യാൻവാസ് തന്നെ ഒരു പല്ലവി ചരണത്തിൻ്റെ ഒരു ആരോഹണ അവരോഹണത്തിൻ്റെ സ്വഭാവത്തിലാണ് ഫ്രെയിം തന്നെ. അത് വരച്ച് തീർന്ന ആ സമയത്ത് ഒരു 2 ദിവസമോ 3 ദിവസമോ കഴിഞ്ഞിരിക്കും. ആ വർഷം സാറിന് ഉപ്പിന് അവാർഡ് കിട്ടി. എൻ്റെ ഉള്ളിൽ ഒരു കവിത വന്ന് നിറഞ്ഞിട്ട് അതിനെ എങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റുമെന്ന് അറിയാതെ അതിനെ വരച്ച് എൻ്റെ മനസ്സിൽ നിന്ന് ഇറക്കി തിരിച്ച് സമർപ്പിച്ച ഒരു ബന്ധമുണ്ട്.
രാജീവിൻ്റെ സിനിമകളെ സംബന്ധിച്ച് പറഞ്ഞാലും അത് എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല. പക്ഷേ എല്ലാവരും പോയി കാണണമെന്നാലേ, ടിക്കറ്റ് എടുത്ത് കണ്ടാലേ മുതലാകും, അത് വേറൊരു കാര്യം. പക്ഷേ രാജീവ് ഒരു പ്രത്യേക തരത്തിലുള്ളതായ ഒരു ദർശനവും ജീവിതത്തെപ്പറ്റിയും ഒരു വ്യാഖ്യാനവും ഒക്കെയുള്ള ഒരു സംവിധായകനാണ്, ഒരു കലാകാരൻ എന്നുള്ള തരത്തിൽ. അങ്ങനെ രാജീവിൻ്റെ ആ ഇതിനകത്ത് nostalgia എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഞാൻ എഴുതിയ ഏറ്റവും നല്ല പാട്ട് ഒരു വട്ടം കൂടിയാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോൾ അതിനെയും കവിച്ചു വയ്ക്കുന്ന ഒരു പാട്ടാണ് ഞാൻ രാജീവിന് എഴുതി കൊടുത്തത്, പുന്നെല്ലിൻ കതിരോലത്തുമ്പത്ത് പൂത്തുമ്പി എന്ന് പറയുന്നത്. അതുപോലെ ഹരികുമാറിൻ്റെ ഊഴം അല്ല ഒരു തലം മാത്രം എന്ന് പറഞ്ഞ
ഒരു തലം മാത്രം ജാലകം.
ജാലകം.
ആ ജാലകം എന്ന് പറയും ആ പാട്ട്. ആ ഒരു തലം മാത്രം എന്നുള്ളത്, അപ്പോൾ ആ പാട്ട് എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പാട്ട് നമുക്ക് ഇഷ്ടമാണെന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമില്ല. പക്ഷേ അങ്ങനെയല്ല, നമ്മളത്ര ഇഷ്ടപ്പെടാത്ത പാട്ടുകളുണ്ട്. പക്ഷേ ഒരു തലം മാത്രം എന്ന് പറഞ്ഞ് അങ്ങനെ അത് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേകമായ നമ്മളുടെ ഒരു മനസ്സിൻ്റെ ഒരു കാലാവസ്ഥ വീണ്ടും വരുന്നു എന്നൊരു തോന്നലുണ്ടാകും.
സാറിനെ കൊണ്ടൊരു പാട്ട് എഴുതിക്കാൻ കഴിയുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്, അത് എല്ലാവരും പറയുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ അതിനേക്കാൾ ഉപരിയായിട്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ ചില കാഴ്ചപ്പാടുകളുണ്ട്. അതിൽ വളരെ ശക്തമായ ഒന്ന് എനിക്ക് കണ്ണ് തുറപ്പിച്ച് തന്നത് സാറിൻ്റെ ഒരു കവിതയിലാണ്. ഗോതമ്പ് മണികളെന്ന് പറഞ്ഞ സാറിൻ്റെ ആ കവിതയുടെ അവസാനത്തെ വരിയിൽ ആ പെൺകുട്ടി വേദനയോടെ തിരയുന്ന ആ കണ്ണിനെ പറയുന്ന ഒരു വരിയുണ്ട്. അതായത് മാരനെയല്ല മണാളനെയല്ല എൻ്റെ മാനം കാക്കുന്ന ഒരാങ്ങളെയാണ് ആ പെൺകുട്ടിയുടെ.
മാളനെയല്ല, മാനം കാക്കും ഒരാങ്ങളയെ.
കാരണം ആങ്ങളയുടെ കയ്യിൽ മാത്രമേ ഒരു പെണ്ണ് ഒരു ഉപാധിയുമില്ലാതെ സേഫ് ആവുന്നുള്ളൂ.
ഈ കാമുകന്മാരോ അല്ലെങ്കിൽ കാമികളോ ആണ് കൂടുതൽ, ആങ്ങളമാരില്ല.
അതാണ് രാഖിച്ചരട് ബന്ധിച്ച് ഞാൻ പെങ്ങൾ.
അതെ, രാഖി പെങ്ങൾ എന്ന് പറഞ്ഞത്. അതെ.
അപ്പോൾ ഈ ആങ്ങളമാർ എന്ന് നമ്മുടെ നാട്ടിലുണ്ടാവുന്നു അന്നേ നമ്മുടെ നാട് നന്നാവുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ ഒരു ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കുന്ന ഒരു ഋഷിതുല്യനെ ഞാൻ സാറിൽ കണ്ടു.
സിനിമാ അനുഭവങ്ങൾ പങ്കുവച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിൽ.